ധാരാളം വിമർശനങ്ങളിലൂടെ സ്വന്തം കഴിവുകൊണ്ട് ഉയർന്നു വന്ന ഒരാളാണ് renusudhi.
യുടെ മരണശേഷം
ശേഷം വീട്ടിലിരുന്നാൽ തന്റെ കുഞ്ഞുങ്ങളെ വളർത്താനാകില്ല എന്ന് മനസ്സിലാക്കിയ രേണുക്ക് ഇറങ്ങുകയായിരുന്നു.
അഭിനയത്തിലേക്ക്
അതിന് പിന്നാലെ രേണുവിന്റെ ജീവിതം അടിമുടി മാറുകയുണ്ടായി.
കൂടാതെ
കൂടാതെ ബിഗ് ബോസിലേക്കുള്ള രേണുവിന്റെ ക്ഷണവും രേണുവിന്റെ ജീവിതം മാറ്റിമറിച്ചു.
ബോസിൽ
പോയതോടെ രേണുവിന് അഭിനയം മാത്രമല്ല പാട്ടും വശമുണ്ടെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി.
ബോസിന്
അതിനുശേഷം ധാരാളം ഇനാഗുറേഷൻസായി ദേശത്തും നാട്ടിലും രേണു തിരക്കിലാണ്.
ഇപ്പോഴിതാ
രേണുവിന്റെ വസ്ത്രധാരണത്തെ പറ്റി രേണു തന്നെ മറുപടി കൊടുക്കുകയാണ്.
പണ്ട്
പണ്ട് മുതലേ സുധിച്ചേട്ടൻ ഉള്ളപ്പോഴേ മോഡേൺ ഡ്രസ്സും അതുപോലെ തന്നെ മേക്കപ്പും ഉപയോഗിച്ചിരുന്ന ഒരാളായിരുന്നു.
എന്നാൽ അന്ന് എന്നെ ആർക്കും സുധിച്ചേട്ടനും
ആർക്കും അറിയില്ലായിരുന്നു. സുധിച്ചേട്ടനും അതുപോലെ തന്നെ എൻ്റെ മകൻ കിച്ചുവിനും ഞാൻ മോഡേൺ ഡ്രസ്സ് ഇടുന്നത് തന്നെയാണ് ഇഷ്ടം.
ഷോപ്പിൽ
ഷോപ്പിൽ പോയാലും എനിക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്നതും മോഡേൺ ഡ്രസ്സുകൾ തന്നെയാണ്.
എന്നാൽ
എന്നെ ആദ്യമായി പ്രേക്ഷകർ കാണുന്നത് സ്റ്റാർ മാജിക്കിലൂടെയാണ്.
സുധി
സുധിച്ചേട്ടൻ തന്നെയാണ് എന്നോട് പറഞ്ഞത് ഒരു ചുരിദാർ ഇട്ടാൽ മതിയെന്നാണ്.
അതുകൊണ്ടാണ്
അന്ന് ഞാൻ ചുരിദാറൊക്കെ ഇട്ട് ഒരു നാടൻ പെൺകുട്ടിയായി വന്നതും. പക്ഷേ ഞാൻ ചെയ്ത തെറ്റും അതാണ്. ഞാൻ മോഡേൺ ഡ്രസ്സിൽ തന്നെയായിരുന്നു വന്നതെങ്കിൽ പ്രേക്ഷകർ ഇന്നും എന്നെ അത് സ്വീകരിച്ചേനെ.
പറയുന്നത്
അന്ന് ഞാൻ നാടൻ വേഷത്തിൽ വന്നതിന് ശേഷം സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷമാണ് മോഡേണായി മാറിയത് എന്നാണ്. ഇങ്ങനെ തന്നെയാണെന്നും ഡ്രസ്സും മേക്കപ്പും അന്നേ ഉപയോഗിക്കുമായിരുന്നെന്നും സുധിച്ചേട്ടനും അറിയാം, എൻ്റെ ഫാമിലിക്കും അറിയാമെന്നും രേണു പറയുന്നു.